നായക്കുട്ടികൾക്കും പൂച്ചക്കുട്ടികൾക്കും പിടിപെടുന്ന ഡേഞ്ചറസ് രോഗമാണ് parvo. കനൈൻ parvo virus എന്ന ഈ പകർച്ചവ്യാധി പിടിപെട്ടാൽ ഭക്ഷണം കഴിക്കാതായി ബ്ലഡ് വയറിൽ നിന്ന് പോയി കുറഞ്ഞ ഡേ കൊണ്ട് മരണം സംഭവിക്കും. പക്ഷേ തുടക്കത്തിൽ മനസ്സിലാക്കി ശരിയായ ട്രീറ്റ്മെന്റ് നൽകിയാൽ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അസുഖം കൂടിയാണിത്. വീട്ടിലെ രണ്ട് German shepherd കുട്ടികൾക്കും parvo പിടിപെട്ടു. തുടക്കത്തിലെ കാര്യം മനസ്സിലായി ദിവസവും ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡ്രിപ്പ് കയറ്റിയും ഒ ആർ എസ് നൽകിയും ഫുഡ് ലിക്വിഡ് രൂപത്തിൽ കഴിപ്പിച്ചും ഒരു വീക്ക് ശരിക്കും ശ്രദ്ധിച്ചപ്പോൾ രണ്ടുപേരും ഉഷാറായി. കുട്ടികൾ വലുതായി അമ്മമാരാവുകയും ചെയ്തു. ഒരു വയസ്സുവരെയുള്ള കുട്ടികൾക്കാണിത് പിടിപെടുന്നത്. ഒരിക്കൽ parvo വന്നാൽ വൈറസിന്റെ ആ എഫക്റ്റ് വർഷത്തോളം ആ ഏരിയയിലുണ്ടാവും. അതുകൊണ്ട് പുതിയ കുട്ടികളുണ്ടാവുമ്പോൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ശരിയായ ട്രീറ്റ്മെന്റ് നൽകിയാൽ രക്ഷപ്പെടുത്താവുന്ന രോഗമാണിത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.